നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇബലെങ്ങട്ടാ ഇത്ര തിരക്കിട്ട് പോകണമെന്ന്. വേറെ എവിടേക്കല്ല കേട്ടോ, ഞങ്ങളെ LP സ്കൂൾക്കാട്ടോ, GMLPS KOYAPPA. ഞങ്ങളെല്ലാവരും കസിൻസും ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് പോയതാണ്. സ്കൂളിൽ കാണാനുള്ള ആഗ്രഹം ഉണ്ടായിന് കുറേ ആയിട്ട്. അപ്പോൾ ഇവിടെ വാർഷികം നടക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും വാർഷികം കാണാമെന്നുള്ളതിൽ ഇങ്ങനെ പോകുന്നതാണ്. അപ്പോൾ അതവിടെ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്, കോൽക്കളിയൊക്കെ ഉണ്ട്. കുറച്ച് നേരമൊക്കെ അവിടെയൊക്കെ കണ്ടിരുന്ന് ബാക്കി ഞങ്ങൾ ബിൽഡിങ്ങും കാര്യം മറ്റുള്ള ക്ലാസ് റൂമുകളൊക്കെ ഒന്ന് കാണാൻ വെച്ചിട്ട് ഇറങ്ങി കേട്ടോ. ഇവിടെയൊക്കെ ഒരുപാട് മാറ്റം വന്നിണ്. പണ്ടൊക്കെ ഓടിട്ട ബിൽഡിങ്ങിന് ഇപ്പം എല്ലാം ഹൈടെക് ആക്കിയിരിക്കണ് ചില ഭാഗങ്ങളൊക്കെ. ഞങ്ങളെ പണ്ടത്തെ കഞ്ഞിപ്പരയാണ്, ഇപ്പം മാറിയിരിക്കണോ എന്താ അറിയൂല കേട്ടോ. അങ്ങനെ ഞങ്ങളിങ്ങനെ വരാന്തയിൽ കൂടെ ഇങ്ങനെ നടക്കണം. പഴയ ഓർമ്മകളൊക്കെ ഇങ്ങനെ മനസ്സിലേക്ക് വരിക കേട്ടോ. അപ്പോൾ കുറേ ഓടി ഓടി വികലും ഇവിടെയൊക്കെ ഒരുപാട് കുറേ സ്റ്റെപ്പും ഇതൊക്കെ ഉണ്ടായിരുന്ന സ്ഥലമാണ്. അതിലൊക്കെ ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിക്കണ്. ബിൽഡിങ്ങുകൾ തന്നെ ആകെ മാറിപ്പോയി. പിന്നെ ഇവിടെ കളിക്കണ സ്ഥലം കണ്ടപ്പോൾ പിന്നെ കുട്ടികൾക്ക് അങ്ങോട്ട് തിരിയണമെന്ന് പറഞ്ഞ്. ഈ മാവിനെ പറ്റി കുറേ പറയാനുണ്ട് കേട്ടോ. ഇതിനൊക്കെ ഒരുപാട് ഓർമ്മകളുള്ള മാവും മാവിന്റെ തറയൊക്കെയാണ്. അവിടെ കച്ചവടക്കാരുണ്ട്. വാർഷികത്തിന്റെ ഇതിൽ ചെറിയൊരു കച്ചവടമായിട്ട് ആൾക്കാർ തുടങ്ങിയിരിക്കണ്. അവിടെ ആൾക്കാരുണ്ട്. ഞങ്ങളങ്ങോട്ട് പോയപ്പോഴത്തേനും അവിടുത്തൊക്കെ കഴിഞ്ഞു പോയി. കുട്ടികളിതാ കളിക്കണ സ്ഥലം കണ്ടപ്പോൾ പിന്നെ അങ്ങോട്ട് പോയി. എല്ലാവരും അയിമലാണ്. എന്റെ നൈഷുമാക്ക് പേടിയാണ് ഇതുമ്മ കയറാൻ. എന്നിട്ട് സ്റ്റെപ്പ് കയറാൻ കൂട്ടാക്കണില്ല. ലാസ്റ്റ് ഞാൻ അയിമേൽ ഇരിക്കണ അവിടെ മാത്രം എത്തിച്ച് ഇതാൾ കീയുണ്ട് കേട്ടോ. പേടിച്ചുകൊണ്ട് കീഞ്ഞതാണ്. പക്ഷെ താഴത്തെത്തിയപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷം. ഒറ്റയ്ക്ക് കീഞ്ഞ ഒരു ലോകം കീഴടക്കിയ ഫീലാട്ടോ. അങ്ങനെ കുറച്ച് നേരമൊക്കെ കളിച്ച് എല്ലാവരും ഇതാ കീയലും ഓൽക്ക് അപ്പുറത്തിപ്പുറത്തൊക്കെ കളിക്കലൊക്കെ ഉണ്ട്. ഇതാട്ടോ ഞാൻ പറഞ്ഞ മാവ്. ഇതിനൊരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. നല്ല രസമുള്ള മാങ്ങ ഉണ്ടാവലും ഇതുമ്മലൊരു ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഇപ്പോൾ എടുത്ത് ഒഴിവാക്കിയിരിക്കണ്. ക്ലാസ് ടൈമിലൊക്കെ ഒരുപാട് മാങ്ങ വീണാണ്ട് കണ്ടിക്കാണെന്നുണ്ടെങ്കിൽ മാഷുണ്ടോ ഇല്ലയെന്നൊന്നും നോക്കൂല, അങ്ങോട്ട് ഓടിപ്പോവും. കുറേ അടിയും കിട്ടിയിരിക്കണ് കേട്ടോ. അങ്ങനെ ഓടി പോണതിനൊക്കെ കുറേ നല്ല നല്ല സാറുമാരും ടീച്ചർമാരൊക്കെ നല്ല ഓർമ്മകളാക്കി വിട്ടയച്ച സ്കൂളാണ്. പക്ഷെ ഇപ്പൊക്കെ ഓലെ എവിടെയാണ് എന്താണെന്നൊന്നും അറിയൂല കേട്ടോ. ഞങ്ങൾ പോയതിന്റെ തലേന്നത്തെ ദിവസം അവിടെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് പോകാൻ കഴിഞ്ഞില്ല. ഇവിടെ ദാ ചുമരിലൊക്കെ ദാ കുറേ ആർട്ടുകളും ഇതൊക്കെ വരച്ച് റെഡിയാക്കി ഇട്ടിക്കണ്. ഈ ക്ലാസ് റൂമിനൊരു പ്രത്യേകത ഉണ്ട്. ഈ മാങ്ങ വീണ കാര്യം പറഞ്ഞല്ലോ, അത് പെട്ടെന്ന് ഓടാൻ എളുപ്പം വിടുന്നേനി. അടുത്തുള്ള ക്ലാസ് അതാണല്ലോ. ഈ വരച്ച ചിത്രങ്ങളും പെയിൻറ്റിങ്ങൊക്കെ എന്തായാലും സൂപ്പറായിക്കണല്ലേ, നല്ല കളറാക്കി ചെയ്ത്. ഇവിടെ ചെറിയൊരു ഉദ്ഘാടനമൊക്കെ കഴിയുന്നുണ്ട് കേട്ടോ. അതിന്റെ ഇടയിൽ നമ്മളെ ET Muhammad ബഷീറും വഹാബ് സാറൊക്കെ ഉണ്ടായിന്. അങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട് ഇതിൽ പങ്കെടുത്തതിൽ.
നമ്മൾ ഈ ബിൽഡിങ്ങിലെ നമ്മൾ ഓഫീസ് റൂം വന്നിനത്. പക്ഷേ ഓഫീസ് റൂം കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ടിന് ഒരുപാട് മാറ്റങ്ങൾ ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് മാറ്റങ്ങൾ വന്നിരിക്കണ്. നമുക്ക് മനസ്സിലാവില്ല. കുറച്ച് ഭാഗം മാത്രമേ നമുക്ക് പഴയൊരു ബിൽഡിങ്ങായിട്ട് ഇപ്പോഴും അവിടെ നിൽക്കണുള്ളൂ. നല്ല ഭംഗിയാക്കി വരച്ചെന്നൊക്കെ ചെയ്ത് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് ഓരോന്നൊക്കെ കണ്ട് ഞങ്ങൾ പിന്നെ ഇങ്ങനെ നേരെ വീട്ടിൽ തന്നെ തിരിച്ചു പോന്നു.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യട്ടോ.